എൻ്റെ പ്രിയ കൂട്ടുകാരി, ഇതാ ഈ പ്രിയ കൂട്ടുകാരി വീണ്ടും നിങ്ങൾക്ക് ചെടി നടുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചത് കൊണ്ടാണ് ഇന്ന് ഈ രീതി ഒന്നുകൂടെ കാണിക്കുന്നത്. ഒരു ദിവസം ഞാൻ വെള്ളത്തിലിട്ട ചകിരിയാണിത് കേട്ടോ, അതിൻ്റെ പുളിപ്പൊക്കെ പോയതിന് ശേഷം. സത്യത്തിൽ ഇന്ന് ഞാൻ കളർ ചേഞ്ചിൻ്റെ വീഡിയോ ഇടാനാണ് ഇരുന്നത്. അപ്പം നിങ്ങളെല്ലാവരും ഇങ്ങനെ ആവശ്യപ്പെട്ട പ്രകാരം, എല്ലാവരും അല്ല കുറച്ച് പേര് കേട്ടോ, ആവശ്യപ്പെട്ട പ്രകാരമാണ് ഞാനിന്ന് ഈ വീഡിയോ ഒന്നുകൂടെ ചെയ്യുന്നത്. ഒന്നുകൂടെ എന്ന് പറഞ്ഞാൽ ആദ്യം തൊട്ട് കാണിച്ചില്ലായിരുന്നല്ലോ നേരത്തെ. നമ്മളിത് ഈ മണ്ണെന്ന് പറഞ്ഞാൽ എങ്ങനെയുള്ളതെന്നറിയാവോ? നമ്മൾ നേരത്തെ തന്നെ പച്ചക്കറി വേസ്റ്റ് അങ്ങനെയൊക്കെ ഇട്ടിട്ട് ഓരോ ലെയർ മണ്ണിട്ട് തയ്യാറാക്കി വെച്ചിരിക്കുന്ന വളമുള്ള മണ്ണാണ്. ഇന്നത്തെ പച്ചക്കറി അരിഞ്ഞതിൻ്റെ വേസ്റ്റാണ്. ഞാൻ അന്ന് തന്നെ എന്നും ഞാൻ ഇങ്ങനെ തന്നെ അന്നത്തെ അന്നത്തെ ഓരോ ചട്ടി നിറച്ച് വെക്കുന്നു. പിന്നെ നിങ്ങൾക്കിതങ്ങ് കാണിക്കാമെന്നോർത്തു. ഇത് ഇന്നത്തെ തേയിലമട്ടാണ്. ഇപ്പം മനസ്സിലായല്ലോ. ആദ്യം ഞാൻ ചകിരി ഇട്ടു, അതിൻ്റെ മണ്ട ഒന്നോ രണ്ടോ കരിയിലിട്ടു. ചെറിയ ചട്ടി ആയതുകൊണ്ടാണ്, വലിയ ചട്ടിയാണെങ്കിൽ അധികം നമുക്കിടാം. അതിൻ്റെ മണ്ട ഞാൻ പച്ചക്കറി വേസ്റ്റ് ഇട്ടു. ദേ ഒന്നോ രണ്ടോ കരിയിലേ ഞാൻ ഇടുന്നുള്ളൂ. ശ്രദ്ധിച്ചല്ലോ, ഈ മണ്ണ് വെറുതെ മണ്ണല്ല, ഇത് നല്ലതായിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുത്ത മണ്ണാണ്. വേസ്റ്റിൽ നിന്ന്, പച്ചക്കറി വേസ്റ്റിൽ നിന്നൊക്കെ തന്നെ വന്നേക്കുന്ന മണ്ണാണ്. നമുക്ക് ധൈര്യമായിട്ട് എടുക്കാം, അതിനകത്ത് അഴുക്കൊന്നുമില്ല. അത് ഞാൻ കട്ട കല്ല് ഇവയെല്ലാം നീക്കം ചെയ്ത് എയർ കയറണമല്ലോ, തിക്കി വെക്കരുത്. എല്ലാവരും ശ്രദ്ധിച്ച് കേട്ടോ, തിക്കി വെക്കരുത്. ഇങ്ങനെ നമ്മൾ ആ മണ്ണിനെയൊക്കെ നമ്മളെ ചട്ടിയിലോട്ടാക്കി കൊടുക്കുക. വലിയ ചട്ടിയാണ്, അതിനനുസരിച്ച് വേണം നമ്മളെല്ലാം എടുക്കാനായിട്ട്. വലിപ്പം കൂടിയ ചെടികൾ നടുമ്പം വലിയ ചട്ടി തന്നെ നമ്മൾ കരുതണം. ഇനി നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാമോ? ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടല്ലോ നമ്മുടെ കുപ്പിയിൽ നമ്മൾ വേര് പിടിപ്പിക്കാൻ വെച്ചിരിക്കുന്ന ഒരു ചെടീനെ ഇങ്ങ് എടുത്തുകൊണ്ട് വരട്ടെ. ഇത് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നന്നായിട്ട് വേരൊക്കെ പിടിച്ചിട്ടുണ്ട് കണ്ടോ, നന്നായി വേരൊക്കെ പിടിച്ചു. ഇനി അതിനെ നമ്മൾ എന്ത് ചെയ്യണം? ഇത് വെള്ള കളറാണ് കേട്ടോ, കാണുമ്പോഴേ എനിക്കറിയാം അത് വെള്ള കളറാണ്. വെള്ള രണ്ടെണ്ണം ഉണ്ട്. മഞ്ഞ ഇലയിൽ വെള്ളപ്പൂവും, ഇവക്ക് നല്ല തിക്നെസ്സോട് കൂടി ഉണ്ടാകുന്ന വെള്ളപ്പൂവാണ് ഇവൾ. അത് നമ്മൾ ചുറ്റും വന്നിട്ട് ഒന്നുകൂടെ മണ്ണൊക്കെ ഇട്ട് കൈ കൊണ്ടൊന്ന് നന്നായിട്ട് നമ്മൾ അതിനെ ഉറപ്പിച്ച് കൊടുക്കണം കേട്ടോ. പിന്നെ നമുക്ക് അവർക്ക് സഹായത്തിനൊന്നോ രണ്ടോ കരിയിലൊക്കെ ഇട്ട് കൊടുക്കാം, അല്പമൊക്കെ ഇട്ട് കൊടുക്കാം. ദേ ഒരു മണ്ണിര കൂട്ടുകാരനെയും കൂടെ കിട്ടിയിട്ടുണ്ട്. നമ്മളുണ്ടാക്കിയ വളമായതുകൊണ്ടാണ് കേട്ടോ. മണ്ണിരയൊക്കെ ആരാ? നമ്മുടെ സുഹൃത്തുക്കളാണല്ലേ. അവരും അവിടെ ഇരുന്നോട്ടെ. എല്ലാവരെയും അഡ്ജസ്റ്റ് ചെയ്ത് അടുക്കി വെക്കുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക? നമ്മളിന്ന് ഇത്തിരി വെള്ളവും കൂടെയൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പം ഞാനേ ഈ സംശയങ്ങൾ ഇന്ന് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കളർ ചേഞ്ചുമായിട്ട് വന്നേനെ. അപ്പം നിങ്ങൾ ആരൊക്കെയോ ചോദിച്ചു ഇതിങ്ങനെയാണ് നടുന്നെന്ന്. നട്ട് പിടിപ്പിച്ചതിന് ശേഷമല്ലേ കളർ ചേഞ്ച് ഇങ്ങനെ കൂടുതൽ കളർ ഉണ്ടാക്കുന്ന പറ്റുള്ളൂ. ഓരോ ഭാഗം ക്ലിയർ ആക്കാമെന്ന് ഓർത്തു. ഇതിൻ്റെ കൂടെ പറഞ്ഞോട്ടെ, ഞാൻ ഒരു ടീച്ചറും കൂടെയാണ്. ഓൺലൈനിൽ ക്ലാസ്സുണ്ട്. പിന്നെ ഇവിടെ കുട്ടികൾ വരുന്നുണ്ട്. +2 വരെയുള്ള കുട്ടികളുണ്ട് കേട്ടോ. കൂടുതലും കേരള സിലബസിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്. നിങ്ങളുടെ കുട്ടികളുണ്ടെങ്കിലും നമുക്ക് ഓൺലൈനിലൊക്കെ ക്ലാസ് എടുക്കാം വരും കാലങ്ങളിൽ. ഇപ്പം കുട്ടികൾ എവിടെയെങ്കിലും പോയി പഠിക്കുമായിരിക്കും. ആ പഠിക്കുന്നിടത്ത് തന്നെ പഠിച്ചോട്ടെ, ആരെയും ഇങ്ങോട്ടാക്കണ്ട. എവിടെയും പോകാത്ത കുട്ടികളുണ്ടെങ്കിൽ നമുക്ക് പരിഗണിക്കാം. അതിന് നല്ല തിരക്കാണ്. ക്രിസ്മസ് പരീക്ഷ കഴിയുമ്പോൾ കുറച്ച് പേർക്ക് വളരെയധികം മാർക്ക് കുറയും അല്ലേ? അങ്ങനെയാണല്ലോ നമ്മുടെ രീതി. അപ്പോൾ അമ്മമാർക്കൊക്കെ ഭയങ്കര വേവലാതിയാകും. അതിൻ്റെ കൊണ്ട് നല്ല തിരക്കായിട്ട് ക്ലാസ് നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. ഇടയ്ക്കും ഉണ്ട് ക്ലാസ്, +2-ൻ്റെ ഒക്കെ ഇങ്ങനെ ഇടയ്ക്ക് പകലൊക്കെ കുട്ടികൾ വരുന്നുണ്ട്.
അപ്പം അമ്മയും അച്ഛനൊക്കെ ഉണ്ട് വീട്ടിൽ. എൻ്റെ അമ്മയും അച്ഛനും അല്പം അകലെ മാറിയുണ്ട്. എല്ലാവരെയും നോക്കണം. അപ്പം നിങ്ങളുടെ ഓരോരുത്തരുടെയും മറുപടി, ഞാൻ കട്ടിങ്സ് തരാൻ താമസിക്കുന്നതിൻ്റെ ചെറിയൊരു എക്സ്ക്യൂസ് മാത്രമാണ് പറഞ്ഞത്. കട്ടിങ് ഞാൻ കുറേ സംഘടിപ്പിച്ച് പിന്നെ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്നു. എല്ലാവർക്കും ഉള്ളതായിട്ടില്ല, എങ്കിലും ഏറെക്കുറെ എല്ലാവർക്കും ഒരുപോലെ അയക്കണമെന്ന് തന്നെയാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. ആ തിരക്ക് കാരണം എൻ്റെ ഒരു സ്റ്റുഡൻറ്റ് എന്നെ സഹായിക്കാൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവനും പഠിക്കുകയാണ്. അപ്പോൾ അവന് അവധിയായ ഉടനെ അവൻ ഓടി വരും. എന്നിട്ട് ഞങ്ങൾ രണ്ടുപേരൂടെ എന്നോട് പറഞ്ഞു കൊറിയർ ഓഫീസിൽ പോയി നമുക്ക് അയക്കാം എന്നെ ഇങ്ങോട്ട് വിളിച്ച് പറയുകയാണ് ചെയ്തത്. നിങ്ങളുടെ എല്ലാം കമൻറ്റ് കണ്ടുകൊണ്ട് ഒറ്റ ഒരാളെ പോലും ഞങ്ങൾ ഒഴിവാക്കുകയില്ല, എല്ലാവർക്കും എത്തും. ഞാനന്ന് ആ അയക്കുന്നതിന് തൊട്ട് മുമ്പ് നിങ്ങളോട് കളറൊക്കെ ചോദിച്ച് മനസ്സിലാക്കാം. അതാണ് ഞാൻ പിന്നെ അത് ചോദിക്കാത്ത. എല്ലാവർക്കും ഞാൻ കട്ടിങ്സ് തരും, ആർക്കും കട്ടിങ്സ് തരും, ചോദിച്ച എല്ലാവർക്കും. സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം കേട്ടോ. എനിക്കറിയാം നിങ്ങളാരും എന്നെ പറ്റിക്കുകയില്ലെന്ന്. എന്നോ ആ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ പറഞ്ഞപ്പം തന്നെ എല്ലാവരും ചെയ്ത് വെച്ചു. നമുക്ക് എപ്പോഴും നിങ്ങൾ തരുന്ന ആ ഒരു എനർജി, എനിക്ക് ആ എനർജി ഭയങ്കര ഒരു എന്താ വളരെ സ്നേഹത്തോടു കൂടി ഓരോ സബ്സ്ക്രൈബറെയും കാണുമ്പോൾ ഞാൻ ഓർക്കും, എനിക്ക് ഓരോ കൂട്ടുകാർ ഓരോ കൂട്ടുകാർ ഓരോ ദിവസം ഉണ്ടായല്ലോ അല്ലേ. ഈ ലോകത്തിൻ്റെ ഏതൊക്കെയോ കോണിലിരുന്ന് നമ്മളെല്ലാം ഒന്നായിട്ട് നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് ഈശ്വരൻ നമ്മളെ അനുഗ്രഹിക്കട്ടെ. ഞാൻ ഈ ഫെസ്റ്റിനൊക്കെ പോകുമ്പോൾ ഉണ്ടല്ലോ, ഈ വീട്ടിലുള്ളവരെല്ലാം ഓരോന്ന് കാണാനിങ്ങനെ പോകുമ്പോൾ ഞാൻ ഈ ചെടി എവിടെയാണോ അവിടെ ഇങ്ങനെ വട്ടം കൂടി നിൽക്കും. എനിക്ക് ഏതെങ്കിലും ഒരു കളർ എനിക്കില്ലാത്ത ഉണ്ടോ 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 എന്ന് നോക്കുക. എന്നിട്ട് അതിന് ഒന്നെങ്കിലും മേടിക്കുക, അതാണ് ലക്ഷ്യം. ഇവർ ഫെസ്റ്റൊക്കെ കഴിഞ്ഞ് കറങ്ങി വരുമ്പോൾ എന്നെ അവിടെ ഒന്ന് കൂട്ടിക്കൊണ്ട് വരികയാണ് ചെയ്യുന്നത്. അതുപോലെ നമുക്ക് ഇതുവരെ സപ്പോർട്ട് തന്ന എല്ലാവരും ഇനിയും തുടർന്നും തരണം. അടുത്തത് ഞാൻ കളർ ചേഞ്ച് വീഡിയോ ഇടാമെന്നാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അതുപോലെ പിന്നെ വേറെ കുറേ ചെടികളൊക്കെ ഉണ്ട് കേട്ടോ. ഓർക്കിഡോ പിന്നെ കമേലിയ എന്നൊക്കെ പറയുന്ന അതൊക്കെയുണ്ട്. അതിനൊക്കെ കാണിച്ചു തരാം ഓരോ ദിവസവും ആകട്ടെ. അപ്പോൾ ഇതെല്ലാവരും നട്ട് പരിപാലിക്കുന്ന ഇങ്ങനെ നട്ട് നോക്ക്, പോവുകയില്ല. വലിപ്പമുള്ള ചെടിയാണെങ്കിൽ വലിയ പോട്ടെടുത്തിട്ട് വേണം നടാനായിട്ട്, ചെറിയത് നടരുത്. ഇത് കുറച്ച് നാൾ കഴിയുമ്പോൾ ഉണ്ടല്ലോ, ഒരു 2-3 മാസം കഴിയുമ്പോൾ ഇതിനകത്ത് നിറഞ്ഞിരിക്കും. അപ്പോൾ നമുക്കിതിനെ തന്നെ എടുത്ത് ഈ മണ്ണൊന്നും കളയാതെ പതുക്കനെ എടുത്ത് വലിയൊരു ചട്ടിയിലോട്ട് വെക്കാൻ പറ്റും കേട്ടോ. പിന്നെ ആന്ധ്രയിലുള്ളൊരു സിസ്റ്ററും തമിഴ്നാട്ടിൽ നിന്നൊക്കെ എനിക്ക് ചെടി ചോദിച്ചിട്ടുണ്ട്. ഈ ആന്ധ്രയിൽ 2 വർഷം ഞാൻ നിന്നിട്ടുണ്ട്. നല്ല ചൂടാണ്. അതുപോലെ തമിഴ്നാട്ടിലും ഞാൻ താമസിച്ചിട്ടുള്ളതാണ്. അപ്പം നല്ല ചൂടുള്ളത് കൊണ്ട് പറയുകയാണ്, അവിടെയൊക്കെ ചെടി പിടിക്കാൻ വളരെ പ്രയാസമാണിത്. ഇതിന് വലിയ ആരോഗ്യമൊന്നുമില്ല നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ. പിന്നെ നല്ല കെയർ ചെയ്താൽ എവിടെ വേണേലും പിടിക്കും. കുപ്പിയിലൊക്കെ ആണെങ്കിലും വെള്ളത്തിലാണെങ്കിലും അത് പൂത്ത് നിൽക്കും. ഒരു പരിപാലനമൊക്കെ കൊടുക്കണം. പോളി ഹൗസ് പോലെയൊക്കെ ഉണ്ടെങ്കിൽ വളരെ നല്ലതായിരിക്കും. ആരെയും നിരുത്സാഹപ്പെടുത്തുകയില്ല. എന്തും വേണേലും നമുക്ക് ഒരു മനുഷ്യൻ എന്ത് വേണമെന്ന് തീരുമാനിച്ചാൽ മതി, അതൊക്കെ നടക്കും. നല്ല ആരോഗ്യത്തോടെ ഇവരിയ്ക്കും. പിന്നെ ഇവർക്ക് ഇടയ്ക്ക് നമുക്ക് മരുന്നൊക്കെ അടിച്ചു കൊടുക്കണം. ചെറിയ രീതിയിലാണ് കീടനാശിനി ഞാൻ അടിച്ചു കൊടുക്കുന്നത്. അത് വളരെയധികം ഡൈല്യൂട്ട് ഞാൻ ചെയ്തിട്ടാണ്. അത് അളവൊക്കെ ഞാൻ പറഞ്ഞു തരാം.
നമ്മൾ മരുന്നൊക്കെ ഒടിച്ച് പിറ്റേന്ന് തന്നെ ഈ ചെടിക്കൊക്കെ ഒരു പൂവൊക്കെ വല്ലാതെ അങ്ങ് സങ്കടം വരും, ഇത്തിരി ഒരു വാട്ടമൊക്കെ വരുവേ. അതൊക്കെ നമുക്ക് എനിക്കെന്തോ സഹിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇവർക്ക് വേണ്ടപ്പോൾ ഇവർ ചോദിക്കും. ഇവരെയൊക്കെ ഇല കാണുമ്പോൾ നമുക്കറിയാം ഏത് സമയത്താണ്. കൃത്യമായ ഒരു ഇടവേളയൊന്നുമില്ല ഞാൻ മരുന്ന് ഇടുന്നതിനോ വെള്ളം ഒഴിക്കുന്നതിനോ ഒന്നും. വൈകുന്നേരം എന്നും വെള്ളം ഒഴിക്കും. ചിലപ്പം കുറച്ച് ചെടിക്ക് വെള്ളം ഒഴിക്കാൻ ഒക്കുകയില്ല. കുറേ കുപ്പിയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ വളരെ നല്ലതാണ്. അന്ന് നമ്മൾ ആ 1 ലിറ്റർ കുപ്പി വെച്ചിട്ട് ഇന്നാണ് ഞാൻ പിന്നെ പോയി നിറച്ച് കൊടുക്കുന്നത്. അപ്പോൾ ആ കുപ്പി വെച്ച് കൊടുക്കുവാണെങ്കിൽ വളരെയധികം നല്ലതാണ്. പിന്നെ രാവിലെയോ ഉച്ചയ്ക്കോ എപ്പോഴാണോ ചെടി വാടി നിൽക്കുന്നത് അന്നേരം അവർക്ക് ഞാൻ വെള്ളം ഒഴിക്കും. ഒരു ചെടി എനിക്ക് അവർക്കൊരു അസുഖമാണ്, അപ്പോൾ നമുക്കത് കണ്ടാൽ മനസ്സിലാകും. അപ്പോൾ തന്നെ ഞാൻ അവർക്ക് പോയി അവർക്ക് വേണ്ട ചെറിയ രീതിയിൽ മരുന്ന് ഇവിടെ ഇരിപ്പുണ്ട്, ചെറിയ രീതിയിൽ ഞാൻ ഡൈല്യൂട്ട് ചെയ്ത് അടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അത് ഞാൻ ചെറിയതായിട്ടൊന്ന് കുപ്പിക്ക് ചെറുതായിട്ട് ഹോളിട്ടിട്ട് ഇങ്ങനെ തളിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അല്ലാതെ വലിയൊരു മരുന്ന് പ്രയോഗമൊന്നും ഇവിടെ ഇല്ല. ഈ പച്ചക്കറി ഇട്ടെന്നും പറഞ്ഞ് ഫംഗസ് ഒന്നും ഉണ്ടാവില്ല കേട്ടോ, ഇതുവരെ ഉണ്ടായിട്ടില്ല. അതെന്താ അന്നത്തെ നമ്മൾ അന്നന്ന് ആ മണ്ണുമായിട്ട് അവരങ്ങ് കൂടിച്ചേർന്നില്ലേ, പിന്നെ എങ്ങനെ ഫംഗസ് ഉണ്ടാവുന്നത്? ഇനിയും എന്താണ് പറയുന്നത്, പുതിയ വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ നിങ്ങളെല്ലാവരും എന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യണം കേട്ടോ, കമൻറ്റൊക്കെ ഇടണം. കമൻറ്റൊക്കെ ഇടുമ്പം വായിക്കാനായിട്ട് ഇൻട്രസ്റ്റ് ഇല്ലേ, അത് കാണുമ്പോഴാണ് നമ്മൾ പുതിയ എല്ലാ കമൻറ്റും വായിക്കുന്നുണ്ട്. എല്ലാ കമൻറ്റിനും എഴുതി മറുപടി ഇടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. പക്ഷേങ്കിൽ അത്യാവശ്യം ഒരു മനസ്സിലായി കാണുമല്ലോ. ഇപ്പോൾ ഒരു സ്കൂളും പിള്ളേരും ഒക്കെ നമുക്ക് പുതിയ സിലബസൊക്കെ ആയതുകൊണ്ടേ നല്ല ഒന്ന് നോക്കുകയൊക്കെ ചെയ്യണം. നേരത്തെ തന്നെ എല്ലാം നോക്കി തയ്യാറെടുത്ത് വെക്കണം കുട്ടികളെ പഠിപ്പിക്കാനായിട്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു തിരക്കായിട്ട് പോകും. അതുകൊണ്ടാണ് ഈ കമൻറ്റ് എഴുതിയിടാത്തത്. എങ്കിൽ ഞാൻ എല്ലാത്തിലും ലൈക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഏതെങ്കിലും ഒരാളെ വിട്ടുപോയെങ്കിൽ അറിയാതെ പറ്റിപ്പോയതാണ്, ഞാൻ പിന്നെ ഇരുന്ന് ചെയ്യുവേ. അപ്പോൾ ചിലപ്പം രണ്ടെണ്ണമൊക്കെ ആകും. അത് നമ്മളത് ചെയ്ത് നമുക്കിവിടെ കാണത്തില്ലല്ലോ. നമ്മളന്നേരമൊക്കെ എല്ലാവരും എൻ്റെ കൂടെ മുന്നോട്ടും കാണണം കേട്ടോ. ഓക്കേ.